Thrissur മണ്ണൂത്തിയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ മദ്യപിച്ച് നൃത്തം ചെയ്ത പ്രവർത്തകർക്കെതിരെ നടപടി. ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ടിറ്റോ തോമസ് അടക്കം 3 പേരെ സസ്പെൻഡ് ചെയ്തു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് നടപടിയെടുത്തത്. ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, മദ്യപിച്ച് പാർട്ടി ഓഫീസിൽ ഇത്തരത്തിൽ നൃത്തം ചെയ്യുക എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റമാണ്. അതിൽ എങ്ങനെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്?
സ്വാതി, ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷനിൽ മണ്ണൂത്തിയിൽ ഡിവിഷനിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വിജയിച്ചതിന്റെ ആഹ്ലാദമാണ് നമ്മളിപ്പോൾ കണ്ടത്. പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചേർന്ന് മദ്യപിച്ച് പാർട്ടി ഓഫീസിലെത്തി ബോലി താരയിലേക്ക് ചുവട് വയ്ക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മദ്യപിച്ച് പാർട്ടി ഓഫീസിലായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പാർട്ടി പ്രവർത്തകർ തന്നെ മറുവിഭാഗം ആളുകളാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും അതിൽ പരാതി ഉന്നയിച്ചതുമെല്ലാം. കോൺഗ്രസിന്റെ മണ്ണൂത്തി മണ്ഡലം ഭാരവാഹികൾ ഔദ്യോഗികമായി തന്നെ DCC പ്രസിഡന്റിനും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്കുമടക്കം പരാതി നൽകുകയായിരുന്നു. ഈ മണ്ണൂത്തിയിലെ ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ടിറ്റോ തോമസ്, ഓഫീസ് ജീവനക്കാരനായിട്ടുള്ള ജോയി KJ, Manaf, party പ്രവർത്തകർ എന്നിങ്ങനെ 3 പേരാണ് ഈ ദൃശ്യങ്ങൾ കാണുന്ന ആളുകൾ. ഇവർക്കെതിരെ ഇന്നാണ് DCC പ്രസിഡന്റിന്റേതായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ടിറ്റോ തോമസ് മദ്യപിച്ച് ആളുകളോട് മോശമായി പെരുമാറുകയും സ്ത്രീകളോട് അപമര്യാദയുമായി പെരുമാറുകയും അടക്കമുള്ള ഒട്ടേറെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇവർ പരാതി ഉന്നയിച്ചത്. ഈ പരാതിയിൽ DCC president നടപടിയെടുത്തിട്ടുണ്ട്. ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. മറുവശത്ത് ഈ ടിറ്റോ തോമസിന്റെ അനുകൂലികളായിട്ടുള്ള ആളുകൾ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചവർക്കെതിരെ പരാതിപ്പെടുമെന്നുള്ള സൂചനകളും ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിന് ജില്ലയിൽ തന്നെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായി പാർട്ടി ഓഫീസിലെ ഈ മദ്യപിച്ചുള്ള നൃത്തം മാറിയിട്ടുണ്ട്. സ്വാതി.
ശരി ലെവിൻ.